Alappuzha Cherthala പള്ളിപ്പുറത്ത് വീട്ടുവളപ്പിൽ അസ്ഥികൂടം കണ്ടെത്തിയ കേസിൽ വീട്ടുടമ സെബാസ്റ്റ്യന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. കാണാതായ ജൈനമ്മ എന്ന സ്ത്രീയുടേതാണ് അസ്ഥികൂടമെന്നാണ് നിഗമനം. സ്ഥിരീകരണത്തിനായി ജൈനമ്മയുടെ കുടുംബത്തിന്റെ DNA sample ശേഖരിച്ചു.
ഇതാണ് രണ്ട് തിരോധാന കേസുകളുടെ അന്വേഷണം എത്തി നിൽക്കുന്ന alappuzha cherthala പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട്. ഈ വീടുമായി ബന്ധപ്പെട്ട ദുരൂഹതകളുടെ ചുരുളഴിക്കാനുള്ള ശ്രമത്തിലാണ് ക്രൈംബ്രാഞ്ച്.
ഏറ്റുമാനൂർ ജൈനമ്മയുടെ തിരോധാന കേസ് അന്വേഷണമാണ് ക്രൈംബ്രാഞ്ചിനെ ഈ വീട്ടുമുറ്റത്ത് എത്തിച്ചത്. മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ജൈനമ്മ ഇവിടെ എത്തിയിരുന്നു എന്ന് വ്യക്തമായി. തുടർന്നാണ് പ്രതിയുടെ ഏറ്റുമാനൂരിലെ ഭാര്യ വീട്ടിലും പള്ളിപ്പുറത്തെ വീട്ടിലും ഒരേ സമയം പരിശോധന നടത്തിയത്.
വീടിനോട് ചേർന്ന പറമ്പിൽ പകുതി കത്തിച്ച നിലയിൽ ഓല കൊണ്ട് മൂടിയായിരുന്നു ഇവിടെ അസ്ഥികൂടം കണ്ടെത്തിയത്.
DNA പരിശോധനയ്ക്കായി സഹോദരൻ സാവിയോയുടെയും സഹോദരി ആൻസി ഷാജിയുടെയും സാമ്പിളുകൾ ശേഖരിച്ചു.
സാമ്പിൾ കൊടുത്തു. ഇനിയിപ്പോൾ അത് സാമ്പിൾ അതിൻ്റെ റിസൾട്ട് വരണം. റിസൾട്ട് വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ അതിനെപ്പറ്റി നമുക്ക് പറയാൻ പറ്റുള്ളൂ, എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. സ്റ്റാർട്ടിങ് തൊട്ട് ഇത് ദുരൂഹതമാണ്.
2013 alappuzha Kadakkarappally Bindu Padmanabhan തിരോധാന കേസിലും ഒന്നാം പ്രതിയാണ് സെബാസ്റ്റ്യൻ.
മരങ്ങളും ചെടികളും ചുറ്റപ്പെട്ട് കിടക്കുന്ന 2 ഏക്കർ സ്ഥലത്തിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന വീടായതിനാൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും പുറം ലോകമറിയാൻ വഴിയില്ല.
കിട്ടിയ അസ്ഥികൂടത്തിന്റെ പഴക്കമനുസരിച്ച് അത് ജൈനമ്മയുടേതാകാമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ശാസ്ത്രീയ പരിശോധനാ ഫലം വന്നയുടൻ ബിന്ദു കേസിലും തുടർ നടപടികളിലേക്ക് കടന്നേക്കും.
കൂടുതൽ പേർ സെബാസ്റ്റ്യന്റെ ഇരയായിട്ടുണ്ടോ എന്നറിയാൻ വിശദമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ് ക്രൈംബ്രാഞ്ച്. ഒപ്പം ജൈനമ്മയ്ക്കും ബിന്ദു പത്മനാഭനും എന്ത് സംഭവിച്ചു എന്നറിയാനും.